പ്രിയമുള്ള കർഷക സുഹൃത്തുക്കളെ, നമുക്ക് വാഴകൾക്കൊക്കെ വേര് വരുന്ന സമയമാണിപ്പോൾ. ഇപ്പം ഞായറാഴ്ച മൂന്നാം തീയതി ആണിത് റെക്കോർഡ് ചെയ്യുന്നത്. കണ്ടില്ലേ, വാഴകളൊക്കെ വേര് വന്നുകൊണ്ടിരിക്കുന്നു. ആ ഇത് നേന്ത്രവാഴ നേരത്തെ കാണിച്ചത് മൈസൂരാണ്. ഇപ്പം ഇനി ഇത് ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ വളമിടുമ്പോൾ നമ്മൾ ആ കുറച്ച് ഫാക്ടംഫോസ് അങ്ങ് ഇട്ടാൽ മതി. കുറേ നുള്ളു കൈ കൊണ്ട് ഇങ്ങനെ വാരിയിട്ടാൽ മതി. കൈ മറ്റ് എൻ പി കെ ഇടുന്നവർക്ക് ഇടാം. പക്ഷേ എൻ പി കെ കൂടുതൽ വെള്ളം ഇങ്ങനെ കിട്ടുന്നുണ്ട് സമയത്ത് നല്ലതല്ല ഇത് എന്ന് തോന്നുന്നു, ഒരഭിപ്രായം കേട്ടോ. കയ്യെങ്കിൽ കുറച്ച് കുറഞ്ഞ വായൊക്കെ ഉള്ളവർക്കാണെങ്കിൽ കുറച്ച് ഫാക്ടംഫോസ് വാങ്ങിയിട്ട് കൈയിൻ്റെ വിരലുകൊണ്ട് മൂന്ന് വിരൽ കൂട്ടി നുള്ളി കിട്ടുന്ന അത്ര ഇട്ടാൽ മതി. ഇതിൽ പ്രശ്നം എന്താ വെച്ചാൽ ഈ വേരുകൾ ഏറ്റവും മുകളിലാണ് ഉള്ളത്, കണ്ടില്ലേ? ഇതൊക്കെ ഇതിൻ്റെ വേരുകളാണ്. അപ്പം നമ്മൾ ഈ വേര് മാന്തി കഴിഞ്ഞാൽ ഈ സൂചി വേര് പൊട്ടും. ഇത് പൊട്ടാതെ നമ്മൾ ചെയ്യണം. കണ്ടോ, വേര് വന്ന വായൻ്റെ വേര് വന്നിട്ടുള്ള വേരാണ് ഈ കാണുന്നത്. ഇതുപോലെ ഇങ്ങനെ വന്ന വേരുകൾ ഇവിടെയൊക്കെ ഉണ്ടാവും. അപ്പം നമ്മൾ മാന്തുക എന്ന് പറഞ്ഞാൽ ഈ സമയത്ത് ഈ വേരുകളൊക്കെ അറ്റ് പോകും. അപ്പോൾ അതുകൊണ്ട് കൈയെങ്കിലും നമ്മൾ മാന്താതെ തന്നെ ഇതിൻ്റെ മുരട്ടേക്ക് കുറച്ച് കുറഞ്ഞ വളങ്ങളെന്തെങ്കിലും, ഇനിയിപ്പോൾ കാലിവെള്ളം ഇടാൻ പറ്റുന്നവർക്ക് കുറേശ്ശെ പൊടിച്ച കാലിവെള്ളം ഇട്ട് കൊടുക്കാം. നല്ലത് കുറച്ച് കയ്യെങ്കിൽ കുറച്ച് ഫാക്ടംഫോസ്. ഈ ഈ യൂറിയ പൊട്ടാഷ്യമൊക്കെ പറഞ്ഞാൽ നമ്മൾ നേരത്തെ ഇട്ടിട്ടുള്ളവർ, അല്ലാത്തവർക്ക് അതും കുറേശ്ശെ ഇടാം. പക്ഷേ അത് അക വേരുമ്മക്ക് ഡയറക്റ്റ് ഇട്ടാൽ പെട്ടെന്നുള്ള തകരാറുള്ള സാധനങ്ങളാണ് അതൊക്കെ. അതുകൊണ്ടാണ് ഈ ഫാക്ടംഫോസ് എന്ന് പറയുന്നത്. അത് പിന്നെ അത്ര ഡോസില്ല. ഓക്കെ, ഇത് മറ്റൊരു വാഴയാണ്. ഇതിൻ്റെ അടിയിൽ നിന്നും കാണാൻ പറ്റും വേര് പോകുന്നത് കണ്ടോ? ഇതേമാതിരി വേരിങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. ഇതാ ഇവിടെ എത്തി. പിന്നെ അങ്ങനെ ഇവിടേക്കുള്ള വേരുകൾ ഇത് മഴത്തുള്ളി തെറിക്കുമ്പോൾ അങ്ങനെ തെളിഞ്ഞ് വരുന്നതാണ്. എന്താണ് ഇവിടെയൊക്കെ വേരുകൾ വന്നു. ഇത് വേരാണ്, ഇതാണ് വേരുകൾ പോകുന്നത്. അപ്പം ഇതിനൊക്കെ ഇനിയിപ്പോൾ നല്ലത് മുകളിലൂടെ മാന്തി കഴിഞ്ഞാൽ എന്തൊക്കെ പൊട്ടിപ്പോവും. അപ്പോൾ ഇതിന് വളമിട്ടിട്ട് മണ്ണ് കോരിക്കിട്ട് കൊടുക്കുക, അതേ അതിന് മാർഗമുള്ളൂ.
അതുപോലെ ഈ മൈസൂർ വാഴയിലുള്ള ഒരു പ്രശ്നം എന്താ വെച്ചാൽ ഈ പോളങ്ങനെ ഉണങ്ങിയ ഇല ഇങ്ങനെ പറ്റി കിടക്കുമ്പോൾ ഈ അതിനകത്ത് വന്നിട്ടാണ് ആ വണ്ട് മുട്ടയിട്ട് വെക്കുന്നത്. കുറച്ച് ദിവസം കഴിയുമ്പോൾ എന്ത് ചെയ്യും, അത് തുളച്ചിട്ട് ഇതിനകത്തേക്ക് കയറും. വാഴ മൂത്ത് കൊല വെട്ടാനാകുന്നതിന് മുമ്പ് തന്നെ അത് മറിഞ്ഞ് വീഴും. അതിൽ ഒഴിവാക്കേണ്ട ഒരു സംഭവമാണ് ഈ ഉണങ്ങിയ. അതൊരു കാരണവശാലും നമ്മൾ തോട്ടത്തിൽ പോകുമ്പോൾ വെറുതെ ഇങ്ങനെ ഒരു ഓരോ ദിവസം കുറേശ്ശെ ഓരോ വാഴ ക്ലിയറാക്കി കഴിഞ്ഞാൽ ഈ അസുഖം ഒരു പരിധി വരെ തടയാൻ പറ്റും. പിന്നെ മൂട്ടിൽ വെള്ളം നിന്ന് കഴിഞ്ഞാലുള്ള സ്ഥിതി എന്താ വെച്ചാൽ വാഴ അടിഭാഗം കല്ല ചീഞ്ഞ് പോകും. അപ്പം അങ്ങനെ തിന്ന് ചീഞ്ഞ് പോയൊരു വാഴയാണിത്. ഇതിൻ്റെ മൂട് വെള്ളം നിന്നു, വെള്ളം വാർന്നു പോകാത്തത്രയും ഉറകുള്ള ഒരു സ്ഥലമായതുകൊണ്ടാണ് അങ്ങനെ സംഭവിച്ചത്.